ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പൊ നമ്മൾ ബൺ മെറ്റീരിയൽ വന്നിട്ട് മൂന്നാല് ദിവസമായി വീഡിയോസ് ഇടാനൊന്നും കഴിയണില്ല. ഒന്നാമത് ബാങ്കിലെ ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇത് ഇങ്ങോട്ട് തീരുമാനമാട്ടെ, നമുക്ക് നനച്ചുളി പണികളൊക്കെ ഉണ്ട്, അതൊക്കെ വീഡിയോസ് വരും കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ട്, ലൈക്ക് ചെയ്യോണ്ട്, ഷെയർ ചെയ്യോണ്ട് കേട്ടോ. അപ്പൊ വന്ന മോഡൽസ് എട്ട് തരം മോഡൽസുകളാണ് വന്നിക്കണത്. സ്ഥിരം കാണുന്ന മോഡൽസുകൾ അതിലിപ്പോ രണ്ട് മൂന്നെണ്ണം ഉള്ളൂ വെറൈറ്റി മോഡൽസുകൾ കേട്ടോ. അപ്പൊ വെറൈറ്റി മോഡൽസുകളിൽ നിന്ന് ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങാം. ഇത് കണ്ടോ, സോഫ്റ്റിൽ നിങ്ങൾ എപ്പോഴും ചോദിക്കണത് സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിൽ വൈറ്റും ബ്ലാക്കും ആണ് കൂടുതലായിട്ട് വന്നത് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന് കേട്ടോ. ഇതെന്തിന്റെ മെറ്റീരിയൽസ് ആണ് ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവില്ല. ഇതാണ് ബണ്ണിന്റെ മെറ്റീരിയൽസ്. നമ്മളെ മുടിമടണ ബണ്ണിലെ അതിമന്റെ മെറ്റീരിയൽസ് ആട്ടോ നമ്മൾ ഹോൾസെയിൽ ആയിട്ട് കൊടുക്കണാണ്. നിങ്ങൾക്ക് അത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോ എല്ലാം അടങ്ങിയ അര കെ ജിന്റെ കിറ്റോ വാങ്ങിയിട്ട് ചെയ്ത് നോക്കുക. നമ്മൾ ഫാൻസി ഷോപ്പിലൊക്കെ മോഡൽസ് കാണിച്ചു കൊടുക്കുക. വീടുകളിൽ ഇരുന്ന് കാണ്ടും നമുക്കൊരു അഞ്ചോ പത്തോ കിട്ടുന്ന രീതിയിൽ നമുക്ക് സെയിൽ ചെയ്യാൻ കഴിയും കേട്ടോ. വെറുതെ മാപ്പിളാരോട് ചോദിച്ചാൽ നിൽക്കണ്ടല്ലോ. പിന്നെ ഫാൻസികളിൽ എങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ള രീതി ഞാൻ പറഞ്ഞു തരും. ഒന്നാമത് അവിടെ നിങ്ങൾക്കും അവർക്കും ലാഭമുള്ള രീതിയിലേ ചെയ്യാൻ കഴിയുള്ളൂ. ഒരിക്കലും നല്ല റേറ്റിനൊന്നും നമുക്ക് കൊടുക്കാൻ കഴിയൂല. അതാണ് കൂടുതൽ ആളുകൾക്കും ഇത് വാങ്ങിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തത്. അപ്പൊ അവിടെ സെയിൽ ചെയ്യണ രീതി ഇത് വാങ്ങണവർക്ക് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽസ് ആണ് ഇപ്പൊ വന്ന മോഡൽസ് കേട്ടോ. ഇതിന്റെ വൈറ്റ് ഉണ്ട്, വൈറ്റ് ഭാഗത്ത് കുറച്ച് ചളി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതങ്ങനെ വല്ലാതെ കാണിച്ചിട്ടില്ല. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഈ മോഡൽസ്. പിന്നെ നമുക്ക് വീട്ടിലിരുന്ന് കണ്ട് സെയിൽ ചെയ്യാം കേട്ടോ. ഉമ്മമാർക്കൊന്നും പുറത്ത് പോകാനൊന്നും കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെ എല്ലാവർക്കും സെയിൽ ചെയ്യാൻ കഴിയും കേട്ടോ. ഈ ബണ്ണിന്റെ മെറ്റീരിയൽസ് എന്താന്ന് പറഞ്ഞാൽ മക്കളെ കൂടുതൽ എടുക്കണം, അപ്പോഴാണ് നമുക്ക് റേറ്റ് കമ്മിയായിട്ട് കിട്ടുക. തുള്ളി എടുക്കുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. അഞ്ച് കെ ജി ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കമ്മിയാക്കിക്കാണ്ട് കൊടുക്കാൻ കഴിയും. ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് അത്ര എടുക്കാൻ കഴിയില്ല, കാരണം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സെയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലേ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇരുന്നൂറ്റി അമ്പതോ അര കിലോനോ എടുത്ത് നോക്കുക. ചെയ്തിട്ട് നമുക്ക് ഉഷാറാണ്ട് എന്നുണ്ടെങ്കിൽ പലർക്കും പല കഴിവായിരിക്കും, എല്ലാവർക്കും ഇപ്പൊ ആ കഴിവ് ഉണ്ടായിക്കോണം ഉണ്ടാവില്ല. ഇത് വിൽക്കണമൊക്കെ നമ്മുടെ സാമർത്ഥ്യം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് വിൽക്കാൻ കഴിയും ഉഷാറാണ് എന്നുണ്ടെങ്കിൽ അത് ഉഷാറായിട്ട് മുന്നോട്ട് പോവാ കൂടുതൽ മെറ്റീരിയൽസ് എടുക്കുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ വിറ്റ് പോയാലും ബാക്കി നമ്മളെ മക്കൾക്കെങ്കിലൊക്കെ ഉപയോഗിക്കാമല്ലോ, നമ്മളെ വേസ്റ്റ് ആക്കി കഴിയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അതാക്കണ്. പിന്നെ ഏത് മോഡൽസാ വന്നത്? എട്ട് മോഡൽസ് ഉണ്ട് കേട്ടോ. വൂൾ ബണ്ണ്, വൂൾ ബണ്ണിൽ കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഇത് കണ്ടോ, വൂൾ ബണ്ണ്. വൂൾ ബണ്ണ് ഈ മെറ്റീരിയൽസിനൊക്കെ ഇഞ്ച് കണക്കുണ്ട്, അതൊക്കെ ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. ഇത് ജസ്റ്റ് ഒന്നര ഇഞ്ചിലൊക്കെയാണ് മുറിച്ചുക. കത്രി കൊണ്ട് വൃത്തിയിൽ മുറുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്നും തിരിച്ചാ ഒന്നും ഇങ്ങോട്ട് കറക്കി എടുക്കുക. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് ഇതിമ്മ കുറേ പണിയെടുക്കരുത്. ഈ ഒരു ബണ്ണുമ്മ ഒരു സിൽക്കി ബണ്ണാണ്. കാരണം ഇതിമ്മ കൂടുതൽ പണിയെടുത്ത് കഴിഞ്ഞാലേ ഇതൊരു ഫാൻസി ഷോ ബണ്ണാണ് കേട്ടോ. പിന്നുള്ള ബണ്ണാണ് നമ്മളെ ലേഡീസ് ഫിംഗർ. ലേഡീസ് ഫിംഗറിൽ ഒരുപാട് ആളുകൾ എന്താ വൈറ്റും ബ്ലാക്കും മാത്രം ചോദിക്കലുണ്ട്, ബ്ലൂ കളറും. കാരണം അത് സ്കൂൾക്കില്ലത് കേട്ടോ. കണ്ടോ, വൈറ്റും ബ്ലാക്കും കൂടുതലായിട്ട് ഈ പ്രാവശ്യം ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇത് ഇത്തിരി ലാർജാണ് വന്നിക്കണത് കേട്ടോ, ലാർജാണ് വന്നിക്കണത്.
ഇത് ഒന്നര ഒന്നേകാൽ ഇഞ്ചിലാണ് വെട്ടുക കേട്ടോ. ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ് എങ്ങനെ ഉണ്ടാവുമെന്ന് ഒന്ന് കണ്ടോളി കേട്ടോ. അത് മുറിക്കണ ഒരുവിധ ആളുകൾക്ക് അറിയില്ല, പച്ചക്കറി മുറിച്ചും പോലെ മുറിച്ച് ഓരോരുത്തർ. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ല കാണാൻ. ഇങ്ങനെയാണ് ബണ്ണ് മുറിച്ചെടുക്കുക കേട്ടോ. ലേഡീസ് ഫിംഗറുടെ വൈറ്റ് ബ്ലാക്ക്, നിങ്ങൾ കൂടുതൽ ആളുകൾ വൈറ്റ് ബ്ലാക്ക് ചോദിക്കലുണ്ട്. അത് വേണ്ടിയവർ എഴുതി വെക്കുക തന്നെ വേണം കേട്ടോ. പിന്നല്ലത് നമ്മളെ ബട്ടർഫ്ലൈ ബണ്ണ്. ബട്ടർഫ്ലൈ ബണ്ണിലൊക്കെ ബ്ലാക്കിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ആളുകളൊക്കെ ചോദിക്കലുണ്ട്. അപ്പം നമ്മളടുത്ത് നിന്ന് സ്ഥിരം വാങ്ങണവരൊക്കെ ചോദിക്കലുണ്ട്. നല്ല ഭംഗിയുള്ള ബണ്ണാണ് കേട്ടോ. ഇതിനൊക്കെ നമുക്ക് റേറ്റുകൾ ഞാൻ നിങ്ങൾ വാങ്ങി കഴിഞ്ഞാൽ പറഞ്ഞുതരും. ഈ നൂലും തൊപ്പിയൊക്കെ ഉണ്ടാവും, അതൊക്കെ അവിടെ വെട്ടിക്കൊടുത്ത് വൃത്തിയാക്കോണ്ടി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ റമദാൻ മാസം പെരുന്നാളും ഒക്കെയാണ് വരുന്നത്. വെറുതെ വീട്ടിലിരിക്കണ്ട, നമുക്ക് പെരുന്നാളിനൊക്കെ ചെറുതായിട്ട് സെയിൽ ചെയ്യാൻ കഴിയും കേട്ടോ. കുട്ടികളൊക്കെ വാങ്ങുമല്ലോ, ചെറുതായിട്ടൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം. വില കുറവില്ല ടൈമിൽ എപ്പോഴും വിളിക്കാൻ ശ്രമിക്കുക. ഇപ്പം നല്ല റേറ്റ് കമ്മിയുള്ള ടൈമാണ് കേട്ടോ. പിന്നെ വൂൾ ബണ്ണ്, ബട്ടർഫ്ലൈ ബണ്ണ്, അതുപോലെ ലേഡീസ് ഫിംഗറിൽ വൈറ്റ് ബ്ലാക്ക് ഒരുപാടുണ്ട്. ഇനി ഈ വീഡിയോസും ഷോർട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് പോട്ടോ മക്കളെ. പിന്നെ ഇങ്ങനെ ചോദിക്കരുത് വൈറ്റ് ഉണ്ടോ ബ്ലാക്ക് ഉണ്ടോ. അപ്പോൾ കണ്ട പാടന്നെ പെട്ടെന്ന് ഓർഡർ ചെയ്ത് വെക്കുക കേട്ടോ. അത് കണ്ടോ, ബിഗ് ബണ്ണാണ് കേട്ടോ. ഇത് നമ്മളെ വലിയ ബിഗ് ബണ്ണ് ഉണ്ടല്ലോ, ആ ബിഗ് ബണ്ണാണ്. ഇതിലും വൈറ്റുകളും ബ്ലാക്കുകളും ഞാൻ കൂടുതൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് കൂടുതൽ ആളുകൾ ചോദിക്കലുണ്ട് കണ്ടോ. ഈ നൂലും തൊപ്പിയൊക്കെ വെട്ടി കൊടുത്തെടുക്കണം കേട്ടോ. പിന്നെ വന്നിക്കണത് കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്ന വൽവെറ്റ് പീസുകളാണ്. വൽവെറ്റ് പീസിൽ എത്ര കളേഴ്സ് ഉണ്ട്, ഫുള്ള് തെളുക്കല്ലേ സീക്വൻസി മോഡൽസ് ആണ് കേട്ടോ. കൂടുതൽ ആളുകൾ വൈറ്റ് ഇപ്പൊ ഈ പ്രാവശ്യം ഈ ഒരു കളേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ചുമപ്പ്, പച്ച, അതുപോലെ റോസ്, അതുപോലെ മഞ്ഞ. ഇത് ഇതൊക്കെയാ നല്ല ഭംഗിയിലെ കളറ്. ബ്ലാക്കിൽ ബ്ലാക്കിലൊക്കെ കൂടുതൽ ആളുകൾ ചോദിക്കണം കേട്ടോ. ഇനി ബ്ലാക്കും വൈറ്റും ഒക്കെ ഇപ്പം തീരും. ബ്ലാക്കിലൊരു ഷോർട്ട് ചെറിയ മോഡൽസാണ് വന്നിക്കണ കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ, ഒരു നാല് പഠിച്ചണ കുട്ടികൾക്കൊക്കെ, അഞ്ചിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ കേട്ടോ. ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ ഒന്നാണ് റൂൾ ചെയ്തെടുക്കണം കേട്ടോ. എന്തൊക്കെയാ നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ഇത്രയും കളേഴ്സുകളിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, എട്ട് കളറിൽ വൽവെറ്റിൽ തെളുക്കല്ല ടൈപ്പ് ഒരുപാട് വന്നിട്ടുണ്ട്. കുറച്ച് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ വന്ന നമ്മളടുത്തുള്ളത് നൂൽബണ്ണാണ്. നൂൽബണ്ണ് നിങ്ങൾക്കൊക്കെ അറിയണാണല്ലോ അല്ലേ? നൂൽബണ്ണ് നൂൽബണ്ണ് ഈ പ്രാവശ്യം ഞാൻ കുറേ ഒന്നും ഇറക്കിയിട്ടില്ല, അതങ്ങനെ വല്ലാതെ ആവശ്യക്കാരില്ല, എന്നാലും കുഴപ്പമില്ലാതെ സെയിൽ ചെയ്ത് പോണതാണ് നൂൽബണ്ണ് കേട്ടോ. ഇതുണ്ടോ നൂൽബണ്ണും നല്ല ഭംഗി, എല്ലാ കളേഴ്സിലും ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കുറച്ചൊന്ന് പുറത്തേക്ക് എടുത്തിട്ടുള്ളൂ. പിന്നെ ഉള്ളത് എല്ലാവരും കൂടുതൽ ആളുകൾ ചോദിക്കണ ഒരു ബണ്ണാണ് കേട്ടോ, നൈലോൺ. നൈലോണില് നമ്മൾ ചൈനീസ് ബണ്ണ് എന്ന് പറയും. ചൈനീസ് ബണ്ണ് ഒരുപാട് കസ്റ്റമേഴ്സിനോട് ചോദിക്കലുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് ആ സാധനം ഉണ്ടാവില്ല. നമ്മളെ സാധാ ടൈപ്പോ അല്ലെങ്കിൽ വരല്ല ടൈപ്പോ ഉണ്ടാവലുള്ളൂ കേട്ടോ. അപ്പൊ ഇതാക്കണ് അതിൽ ബ്ലാക്കും വൈറ്റും ഞാൻ കൂടുതൽ ഇറക്കിയിട്ടുണ്ട്. ചിലവരൊക്കെ വിളിച്ചു കണ്ട് വൈറ്റും ബ്ലാക്കും ഇല്ല അറിയുമ്പോൾ എന്നാ വേണ്ട വന്നിട്ട് മതി താത്താ പറയലുണ്ട്. കുട്ടികളെ ആവശ്യങ്ങൾക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കും കൂടുതലായിട്ട് പോ സെയിൽ ചെയ്ത് പോണ സാധനം അത് കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഈട് നിൽക്കും. പിന്നെ കൂടുതൽ കട്ടിങ് വേണ്ടതിന് കേട്ടോ. ഇത് കണ്ടോ, ചെറുതായിട്ട് കട്ടിങ് മതി. ഒരു നല്ലൊരു കണ്ടോക്കിയാ നല്ലൊരു എലാസ്തികത അല്ലേ, നല്ലൊരു ക്വാളിറ്റി ഉള്ള ബണ്ണാണ് ഇത്. കണ്ടോക്കിയാ, നമ്മളാ ഉറുപ്പ്യൻ്റെ ബണ്ണ് പറഞ്ഞ ബണ്ണല്ല അല്ലേ, ചൈനീസ് ബണ്ണ് പറയും. ഇതിന് കുറേ കസ്റ്റമേഴ്സാണ്. ഇതുകൊണ്ട് നമുക്ക് വീട്ടിലൊക്കെ ഇരുന്ന് കണ്ട് ചെറിയ ഫ്ലവറൊക്കെ ഉണ്ടാക്കി കണ്ട് ഇതിന്മേ വെച്ച് ഒട്ടിച്ച് കണ്ട് നമുക്ക് മുടിമിടണമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഇതിലും എല്ലാ കളേഴ്സും ബ്ലാക്കും വൈറ്റും ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോസും ഷോർട്സൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഔട്ടായി പോട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അമ്മക്ക് നമ്മളെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പത്തോ ഇരുപതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ സമ്പാദിക്കണം അല്ലേ. ഇതിപ്പോ എല്ലാവർക്കും ആ കഴിവുണ്ടായിക്കോണമെന്നുണ്ടാവില്ല. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നൂറ്റി അമ്പത് അര കിലോന് വാങ്ങി ചെയ്ത് നോക്കി, നമുക്ക് എന്തായാലും നഷ്ടപ്പെടൂല. കുറച്ചെങ്കിലും സെയിൽ ചെയ്തിട്ട് പിന്നെ ബാക്കി നമ്മളെ മക്കൾക്കെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. ചെയ്യാൻ കഴിയുമല്ലേ, അത് നോക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങണം. ഒരാളോട് പത്ത് റുപ്യ ഇറക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് അറിയണതാണ്. ഇപ്പം ഞാനൊക്കെ വീഡിയോസ് എനിക്ക് പതിമൂന്ന് അഞ്ചോ പത്തോ കിട്ടാതെ ഞാൻ ഈ പണിക്ക് നിൽക്കൂല. പിന്നെ നമ്മൾ കഷ്ടപ്പെടണം, കഷ്ടപ്പെടാതെ ഒന്നും നടക്കൂല. പിന്നെ ഇത് മുറിക്കണ രീതികളൊക്കെ ഞാൻ പറഞ്ഞു തരും കേട്ടോ. പിന്നെ നമ്മളെ എണ്ണ, മൈഗ്രീൻ്റെ എണ്ണ ഉണ്ടാക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ, താരന്, അതുപോലെ മൈഗ്രെയിൻ തലവേദന, മുടി സമൃദ്ധമായി ഉഷാറായി വളരാൻ, ചൊറി ഇതുപോലെയൊക്കെ ഉണ്ടാകണ തലക്ക്. അപ്പൊ അതിൻ്റെ എണ്ണ ഇരുന്നൂറ് എം എൽ ആണ് സ്റ്റാർട്ടിങ്. ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളി. ലേസം എണ്ണ ബാക്കിയുണ്ട്. ഇന്ന് എന്തായാലും കുറച്ച് ഓർഡർ ഉണ്ട്, അപ്പം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ആവശ്യക്കാരൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. മെറ്റീരിയൽസ് ബ്ലാക്കും വൈറ്റും ഒക്കെ തീരുന്നതിൻ്റെ മുന്നേ പെട്ടെന്ന് സെയിൽ ചെയ്യാനും വേണ്ടിയിട്ട് വേഗം വിളിച്ചോളി. നമ്മളെ പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പം പെട്ടെന്ന് സെയിൽ ചെയ്യാൻ കഴിയും. ഉഷാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം കൂടുതലായിട്ട് ഇറക്കാം. കൂടുതലായിട്ട് ഇറക്കുമ്പോഴാണ് നമുക്ക് നല്ല ലാഭം കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ അതെന്താന്ന്? പുതിയതായിട്ട് കാണുന്നവരുണ്ടാവും കേട്ടോ. ഇതാണ് മുടിമടുന്ന ബണ്ണിൻ്റെ മെറ്റീരിയൽസ്. നമുക്ക് ഫാൻസി ഷോപ്പുക്കും അതുപോലെ വീട്ടിലിരുന്ന് കണ്ടൊക്കെ സെയിൽ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.